ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഈശോ മലയിലേക്ക് കയറി. അവൻ ഇരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. ദരിദ്രർ എന്നും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുമെന്ന് ഈശോ മറ്റൊരു വചനത്തിൽ പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. ആത്മാവിൽ ദരിദ്രരായവർ. ആത്മാവ് എപ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കുമ്പോഴാണ് സമ്പന്നമാകുന്നത്. തമ്പുരാന്റെ സാന്നിധ്യത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനുള്ള ആശയാണ് ആത്മാവിൻ്റെ ദാരിദ്ര്യം. അത് ദൈവത്തെ പൂകുമ്പോൾ തൻ്റെ തമ്പുരാന്റെ സന്നിധിയിലേക്ക്, തമ്പുരാനിലേക്ക് തന്നെ വിലയം പ്രാപിക്കുമ്പോഴാണ് സമ്പൂർണമാകുന്നത്, സമ്പന്നമാകുന്നത്. അതുവരെ അത് തമ്പുരാനെ തേടിക്കൊണ്ടേയിരിക്കും. ചില സാമ്പ്രാണിത്തിരികളുടെ പരസ്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? 3 in 1, സമ്പത്ത്, സൗഭാഗ്യം, സമാധാനം, സൈക്കിൾ, അങ്ങനെയൊക്കെ പറഞ്ഞ് സാമ്പ്രാണിത്തിരികളുടെ പരസ്യം കേൾക്കാം. അതല്ലെങ്കിൽ ഒരു വീട്ടിൽ പ്രാർത്ഥിക്കുന്നതിൻ്റെ സുഗന്ധം അപ്പുറത്തെ വീട്ടിലേക്ക് റോഡിലേക്കുമൊക്കെ പരക്കുന്നതായിട്ട് പരസ്യ കമ്പനികൾ കാണിക്കുന്നുണ്ട്. അത് പരസ്യമാണെങ്കിലും അതിലൊരു രഹസ്യമുണ്ട്. നമ്മുടെ മനസ്സ് ദൈവത്തിലേക്ക് ഉയർത്തുമ്പോൾ, നമ്മൾ ദൈവത്തെ തേടുമ്പോൾ, ആത്മാവിൽ ദരിദ്രരായിരിക്കുമ്പോൾ ദൈവം നമ്മളിലേക്ക് ഇറങ്ങി വരുന്നു. നമ്മുടെ എല്ലാ ആശ ആവശ്യങ്ങളിലേക്കും അവിടുന്ന് കയ്യൊപ്പ് പതിപ്പിക്കുന്നു. നമ്മൾ ജീവിക്കുന്നത് ആൾദൈവങ്ങളുടെ ലോകത്താണ്. രോഗശാന്തികളുടെയും വരദാനങ്ങളുടെയും ഒക്കെ നിറവിൽ ആളുകൾ ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്നത് വാങ്ങുമ്പോൾ ആ ബ്രദറിൻ്റെയോ ആ അച്ഛൻ്റെയോ ആ സിസ്റ്ററിൻ്റെയോ ആ പാസ്റ്ററിൻ്റെയോ അതുമല്ലെങ്കിൽ മറ്റാൾ ദൈവങ്ങളുടെയോ ഒക്കെ ഒരു കഴിവും സാമർഥ്യവുമായിട്ട് പലപ്പോഴും ആ അനുഗ്രഹങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നുണ്ട്. ഏതൊരു അനുഗ്രഹമായാലും അത് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് തമ്പുരാൻ മനുഷ്യർക്ക് വിതരണം ചെയ്തിരിക്കുന്നത് എന്ന് നമ്മൾ പലപ്പോഴും മറന്നുപോകും. അങ്ങനെയാണ് ചില ധ്യാനഗുരുക്കന്മാരുടെ കുപ്പായത്തെ പോലും ചുംബിക്കുവാനും തൊട്ടുമുത്താനുമൊക്കെ നമ്മൾ കത്തോലിക്ക വിശ്വാസികൾ പോലും ഓടി നടക്കുന്നത്. മനസ്സിൻ്റെ സമാധാനം നമുക്കില്ലാതെ വരുമ്പോൾ അത് തരുന്നവരൊക്കെ ദൈവങ്ങളാകുന്നു.
എന്നാൽ ആത്മീയ ദാരിദ്ര്യത്തിലേക്ക് നമ്മൾ ഉറപ്പോടെ കടന്നു ചെല്ലുമ്പോൾ, ഞാൻ ദരിദ്രയാണ് എൻ്റെ തമ്പുരാനെ, എന്നെ നിന്റെ നിറവിലേക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഭാഗ്യവാന്മാരാകുന്നു. സ്വർഗരാജ്യം നമ്മുടേതാകുന്നു. അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാക്കണമേ എന്നാണ് നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുന്നത്. തമ്പുരാൻ്റെ ആ ഇഷ്ടത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് കൂടിയാണ് നമ്മുടെ ദാരിദ്ര്യം. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്തും അത് ദൈവം അറിഞ്ഞ് അവിടുത്തെ ദാനമായി വരുന്നതാണ്. അവിടുന്ന് തന്നെ അതിനെ നയിച്ചുകൊള്ളുമെന്നുള്ള ഉറപ്പാണ് നമ്മുടെ ആത്മീയ ദാരിദ്ര്യമെന്ന് പറയുന്നത്. ഈശോയുടെ സന്നിധിയിൽ നമുക്കുണ്ടെന്ന് കരുതിയതെല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അങ്ങ് കരുണാവാരിധിയാണ്. അങ്ങയുടെ കരുണയിൽ നിന്ന് ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ സ്വർഗരാജ്യത്തിന് ഞങ്ങളെ കൂടി അവകാശികളാക്കണമേ. ഞങ്ങളുടെ ആത്മാവിൽ ഒന്നും നിൽക്കാതെ ഞങ്ങളുടെ സങ്കടങ്ങളൊക്കെ ഞങ്ങളിൽ നിന്ന് ഒഴുക്കി, ഞങ്ങളുടെ രോഗങ്ങളെല്ലാം ഞങ്ങളിൽ നിന്ന് മാറ്റി അങ്ങ് ഞങ്ങളെ ആ അനുപമമായ സമാധാനത്തിലേക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.